ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shaikha the home chef. എല്ലാവർക്കും ഷെയ്ഖ the home ഷെഫിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതെന്താണെന്നല്ലേ, ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത് എൻ്റെ ഒരു അടിപൊളി CHICKENFRY ചെയ്തിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇൻഷാ അല്ലാ അതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിലേക്ക് ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അതിന് വേണ്ടുന്ന മറ്റ് പൊടി ഐറ്റംസും, അതായത് ഇഞ്ചി വെളുത്തുള്ളിയും മുളകും എല്ലാം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതാണ്. മിക്സിയിൽ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. പിന്നെ ഗരം മസാല പൊടി ഒരു സ്പൂണ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ ചുമന്ന അതായത് റെഡ് ചില്ലി പൗഡറ്, കാശ്മീരി മുളക് പൊടി, അതെല്ലാം വൺ ബൈ വൺ ആയിട്ട് അതിനാവശ്യമുള്ള, ഞാനിപ്പോൾ 1.5 കിലോയുടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമുള്ള അതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികളെല്ലാം കൂടെ ചേർത്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു നാരങ്ങ നീര്, ഞാൻ തൈരൊന്നും ചേർക്കുന്നില്ല. തൈര് ചേർത്താൽ ചിക്കൻ സോഫ്റ്റ് ആവും. പക്ഷേ തൈരും ചിക്കനും തമ്മിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ തൈരിനും ചിക്കനും തമ്മിൽ ചേർക്കാൻ പാടില്ല എന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ ബിരിയാണി വയ്ക്കുമ്പോഴൊന്നും ചിക്കനിലോട്ട് തൈരൊന്നും ചേർക്കാറില്ല. നാരങ്ങ നീരാണ് അതിന് പകരം ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ തൈര് ചേർത്താലും ഞാൻ ചോറിൽ നാരങ്ങ ഒഴിക്കും. ഇപ്പോൾ ഉപ്പും ചേർത്ത് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്, സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് നാരങ്ങ നീരും, ഒരു നാരങ്ങയുടെ ഫുൾ നീരും നന്നായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്തൊഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു എത്ര സമയം വേണമെങ്കിലും വെക്കാം. നമുക്ക് സമയമുള്ളതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. സമയമില്ലെങ്കിൽ ഞാനിത് ജസ്റ്റ് ഇത് ഫ്രൈ ചെയ്ത് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നില്ല. പിന്നെ ഇത് ഞാൻ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിൽ ജസ്റ്റ് ഒന്ന് വിസിൽ വരുന്ന ടൈം ആകുമ്പോൾ അങ്ങ് ഓഫ് ചെയ്യും കുക്കർ. വിസിൽ കേട്ടിട്ടില്ല. വിസിൽ വന്നു കഴിഞ്ഞാൽ അത് ചിക്കനെല്ലാം പിരിന്നു പോകും. ഒരുപാട് മുറ്റിയ ചിക്കനല്ല, ഒരു ഇളം ചിക്കനാണ്. അപ്പോൾ അത് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മസാലയെല്ലാം നമ്മൾ കുക്കറിൽ വെച്ച് വേവിക്കുമ്പോൾ ജസ്റ്റ് എല്ലാ മസാലയും അതിനകത്ത് പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ അതെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ച് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ടാണ് ഞാൻ കുക്കറിലേക്ക് ഇട്ടത്. അപ്പോൾ കുക്കർ ശരിക്കും നന്നായിട്ട്, ചെറിയ കുക്കറായതുകൊണ്ട് നന്നായിട്ടെല്ലാം നിറഞ്ഞു പോയി. എന്നാലും ചിക്കന് ഒരുപാട് നേരം വേവിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിൽ തന്നെ വെച്ചു. പിന്നെ അതിനുശേഷം ബാക്കി ചിക്കനിൽ പുരട്ടാൻ വെച്ചിരുന്ന പാത്രത്തിലിരുന്ന് മസാലയിലേക്ക് അല്പം ചൂടുവെള്ളം കൂടെ ചേർത്ത് കുക്കറിലേക്ക് ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ഈ പറഞ്ഞതുപോലെ ഒറ്റ വിസിൽ പോലും കേട്ടിട്ടില്ല. അപ്പം തന്നെ ഓഫ് ചെയ്തു. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബിരിയാണിയാണിത്. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ ഈ വീഡിയോ ഇങ്ങനെയുള്ളൊരു ബിരിയാണി വെച്ചിട്ടുള്ള വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ അല്ലാതെ നമ്മുടെ കുക്ക് ചെയ്ത് നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇതിലിടുന്നത്. അപ്പോൾ ഇത് സ്പെഷ്യൽ വെറൈറ്റി ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഈ രീതിയിലൊന്ന് വീഡിയോ എടുക്കാമെന്ന്. പക്ഷെ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളിത് കഴിച്ചതിന് ശേഷമാണ് ഞാൻ വോയിസ് ഇടുന്നത് തന്നെ. ഇത് സ്റ്റാർട്ടിങ്ങിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് വോയിസ് ഇട്ടല്ല എടുക്കുന്നത്. പിന്നെ അതിപ്പോൾ കുക്കറിൽ വേവുന്ന സമയത്ത് ഞാൻ ആ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം, അതായത് 2 കിലോ അരി കൊള്ളുന്ന ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. 1.5 കിലോ അരിയുടെ ചോറാണ് വെക്കുന്നത്. അതായത് കൈമ റൈസിൻ്റെ ബിരിയാണിയാണ്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ വെള്ളം വെച്ചിട്ട്, വെള്ളം നമുക്കിത് എത്ര വേണോ, അതായത് ഊറ്റിയെടുക്കുന്നതുകൊണ്ട് വെള്ളം എത്ര ഒരു കണക്കില്ല, നമുക്ക് എത്ര ആവശ്യം, ചോറ് വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിയിലുള്ള വെള്ളം വെക്കണം. അതിന് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മല്ലിയില പുതിനയില പിന്നെ രമ്പയില പട്ട പെരുംജീരകം ഗ്രാമ്പു എല്ലാ രീതിയിലുള്ള നല്ല ഫ്ലേവറുള്ള എല്ലാ സംഭവങ്ങളും ചേർത്തിട്ടുണ്ട്. നെയ്യും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഞാനൊരു തിളച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം ചെറു തീയിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചു. എന്നിട്ടാണ് അരിയിട്ടത്. എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാണുന്നവർ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സപ്പോർട്ടും എല്ലാമാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനവും എല്ലാം. പിന്നെ ഇപ്പം ശരിക്കും നന്നായിട്ട് തിളച്ചതിന് ശേഷം, അതായത് ജസ്റ്റ് തിളച്ചതിന് ശേഷം വീണ്ടും 10 മിനിറ്റോളം തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതായത് കൈമ റൈസാണ് ഞാൻ എപ്പോഴും ബിരിയാണിക്ക് ഏകദേശം 10-30 വർഷത്തോളമാവുന്ന റോസ് ബ്രാൻഡിൻ്റെ, ഈ റോസ് ബ്രാൻഡിൻ്റെ കൈമ റൈസ് തന്നെയാണ് ബിരിയാണി അരി ബിരിയാണിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ മന്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് മറ്റേ ബസുമതി റൈസ് ഉപയോഗിക്കുന്നത്. ബാക്കി ബിരിയാണി വെക്കുന്നതെല്ലാം കുറച്ച് നാൾ, കുറേ വർഷങ്ങളായി ഇത് തന്നെയാണ്. അടിപൊളിയാണ്. ഇതിൻ്റെ അരി തന്നെ എടുക്കുമ്പോൾ പ്രത്യേക ഒരു മണമാണ്. പിന്നെ ചോറ് വയ്ക്കുമ്പം പറയണ്ട, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണിത്. അത് വയ്ക്കുന്നവർക്ക് ഈ കൈമ റൈസിൻ്റെ ബിരിയാണി അരി കൊണ്ടുള്ള ബിരിയാണി വയ്ക്കുന്നവർക്കറിയാം. പിന്നെ അതിനുശേഷം ഞാൻ നാരങ്ങാ നീരും എല്ലാം ചേർത്തിട്ട് ഇത് ഈ ചോറ് വേവാനായിട്ട്, അതായത് ഈ അരി വെന്ത് കിട്ടാനായിട്ട് ഒരു 10 മിനിറ്റ് മതി. അത് ഇതൊരു 99% അല്ലെങ്കിൽ 95% വെന്താൽ മാത്രം മതി. 90% ആയാലും കുഴപ്പമില്ല. അത് ഞാനിപ്പം വെന്തതിന് ഊറ്റിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചോറ് മാറ്റിയിട്ട് അതിൽ എൻ്റെ ഫ്രൈ എല്ലാം ഇപ്പോൾ ഫ്രൈ ചെയ്യാനുള്ളതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനത് ഫ്രൈ ചെയ്ത കുക്കറിൽ നിന്ന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാത്രത്തിൽ നിന്നും ഞാൻ ബിരിയാണിയുടെ ചോറ് ഊറ്റിയതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ വൃത്തിയാക്കിയിട്ട് അതിൽ തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് ചിക്കൻ. അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ഇത് ഷാലോ ഫ്രൈ മതി, കാരണം നമ്മുടെ ചിക്കൻ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്, ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് നല്ല രീതിയിൽ നമുക്ക് ഫ്രൈ ആയി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഫ്രൈ ആയിട്ടെടുത്ത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. ഇതുപോലെ ഫ്രൈ ചെയ്ത് ബിരിയാണി വെച്ചിട്ടുണ്ടാവുന്നവരുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഗസ്റ്റ് ഉണ്ടായിരുന്നു, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് മൊരിഞ്ഞു പോവാതെ കോരിയെടുക്കണം. അതിൻ്റെ ആ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാത്ത രീതിയിൽ കോരിയെടുക്കണം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് അകം ഇതിൻ്റെ ഓരോ പീസിൻ്റെ അകം നല്ല സോഫ്റ്റായിരുന്നു. നമ്മൾ കുക്കറിൽ വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറം ഭാഗം മാത്രം ഫ്രൈ ആയി വരികയുള്ളൂ, അകം നല്ല സോഫ്റ്റായിരിക്കും. പിന്നെ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ആ എണ്ണയിൽ തന്നെ ആവശ്യമുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. സവാള നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം തക്കാളി, ഞാനൊരു 3 തക്കാളി ചെറുതായി കട്ട് ചെയ്തത് കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി വന്നതിന് ശേഷമാണ് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇനി ഒരു അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം അടച്ച് ചെറു തീയിൽ അടച്ച് വെച്ചേക്കണം. ഒരു മീഡിയം ഫ്ലെയിം ആയാലും കുഴപ്പമില്ല. മുട്ടിൽ പിടി ഇത് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാത്ത രീതിയിൽ ഒന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഈ മസാലയെല്ലാം കൂടെ ചിക്കനിലോട്ട് പെരണ്ട് വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് മൂടി വെച്ച് ലാസ്റ്റ് ഞാൻ ആ ചിക്കൻ 2 സെക്ഷനായിട്ട് ബിരിയാണി ദം ചെയ്യാൻ വേണ്ടിയിട്ട് 2 സെക്ഷനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ചിക്കൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. അതിൽ നിന്ന് ഫ്രൈ ചെയ്തത് ഫ്രൈയും മസാലയും കൂടെ ചേർന്ന മിക്സിങ് കുറച്ച് മാറ്റി വെച്ചു. ബാക്കി പാത്രത്തിൻ്റെ അടിഭാഗത്ത് കുറച്ച് ആവശ്യമുള്ള ചിക്കൻ നന്നായിട്ട് നിരത്തി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ബിരിയാണിയുടെ ചോറ് 2 പാത്രത്തിലായിട്ടാണ് ഊറ്റിയെടുത്തത്. ഫസ്റ്റ് ഊറ്റിയെടുത്ത ചോറ് ആദ്യം ഇതിലേക്ക് തട്ടിയിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്കിട്ട് ഇനി അതിൻ്റെ മുകളിലാക്കി വീണ്ടും ഞാനിത് കുക്കറിൽ വേവിച്ചപ്പോൾ കിട്ടിയ ഗ്രേവിയാണ്. കുക്കറിൽ അത് നല്ല ചിക്കൻ്റെ ഫുൾ എസൻസ് ഫുള്ളും ഈ ഗ്രേവിയിലുണ്ട്. അപ്പോൾ അത് കളയുന്നതിനേക്കാളും നമുക്ക് ഇത് ചോറിലോട്ട് മിക്സ് ചെയ്താൽ ചോറ് ബിരിയാണിക്ക് നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റുമാണ്. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ബാക്കി വന്ന നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന ചിക്കനും കൂടെ അതിനെ മുകളിലാക്കി ഇട്ടിട്ട് പിന്നെ ചോറും പിന്നെ ഞാൻ കാഷ്നട്ടും മുന്തിരിയും എല്ലാം വറുത്തതും എല്ലാം കൂടി ചേർത്ത് അതിൻ്റെ മുകളിലിട്ട് മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ചോറിട്ട് ദം ചെയ്തു. ദം ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വീണ്ടും ബാക്കി ചോറിനെടുത്ത് അതും ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ അതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തതും പിന്നെ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി, ഒന്ന് കാണാൻ ഭംഗിക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ 3 കളറിലുള്ള എന്താ പറയുക നമ്മുടെ ഇതുപോലെ എമ്പയിലയും മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ട് നല്ല രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡെക്കറേഷൻ ഒട്ടും കുറവ് വരുത്തണ്ടെന്ന് വിചാരിച്ച് കൊച്ചു കുട്ടികൾ അത്തപ്പൂടും പോലെ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നല്ല കുറേ ഒക്കെ ഒന്ന് എല്ലാം കിട്ടിയതെല്ലാം എടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks. Last ക്യാപ്സിക്കവും ഇട്ട് എല്ലാം കൂടെ ചേർത്ത് നെയ്യ് കുറച്ചുകൂടി ഒന്ന് മെൽറ്റാക്കിയിട്ട് അതും കൂടെ ഒഴിച്ചിട്ട് ഇനിയും ഒരു 10 മിനിറ്റ് അടച്ച് ആവിയിൽ വെക്കണം. ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് ഒരു 10 മിനിറ്റ് ചെറു തീയിൽ വെച്ച്, എന്നാലും നമ്മൾ ഈ ചോറിൻ്റെ അടിഭാഗത്തു നിന്നുള്ള ഇതെല്ലാം കൂടി ചൂടും എല്ലാം കൂടെ ആവിയെല്ലാം വന്നിട്ട് ചോറ് നല്ല സോഫ്റ്റ് ആവാനും നമ്മുടെ മസാലയെല്ലാം ചോറിലേക്ക് അബ്സോർബ് ആവുകയും ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ ഒരു 10 മിനിറ്റ് കൂടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെർവ് ചെയ്യാം. ലാസ്റ്റ് കുറച്ച് പൈനാപ്പിളും കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട്.